ഇല്ല ചോറ് വയ്ക്കാനറിയില്ല കെട്ടുമ്പട്ടും തീരിയാൊരുസായി എന്റെ കെട്ടിയോടുകൂടെ ഒന്നൊരു തിരുവല്ലക്കാരി അന്നു മനസ്സിൽ ഒഴിയമ്മ ഇന്നു കാണും സംശയങ്ങളൊന്നുമില്ല നിന്റെ മനസ്സിൽ ഒഴിയമ്മില്ല സംശയങ്ങൾ ഒന്നുമില്ല വീട്ടിലെത്താൻ കൈയിൽ പോയാൽ ഗേറ്റിൽ വന്ന് കണ്ണും നട്ട് കാത്തു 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 നിൽക്കും പുതുക്കാരി വെക്കം പാഞ്ഞു വന്നും കൈ വിളിക്കും മുന്നാരക്കാരി അന്നു ഇന്റെ മുടി ഇത്ര ഒഴിച്ചിട്ടില്ല അന്നു ഇന്റെ ഭീകരത്ര കഴിച്ചിട്ടില്ല ചോറ് വയ്ക്കാനറിയില്ല കേട്ടും ൊട്ടും എന്റെ കെട്ടിയോടായി കൂടെ വന്നൊരു വരുവല്ല അന്നും പാങ്ങള മാസോദിയിലൊങ്ങച്ചവുംയുമില്ല അന്നും നിന്റെ പാങ്ങള മാസോദിയില്ല ഇന്നുകാൻ പൊങ്ങച്ചവും ഞാഴയും യും പാമിയും അമ്മ ഇന്നെയിത്ര കഴിച്ചിട്ടില്ല അന്നിന്റെ കഴിച്ചിട്ടില്ല ചോർവയ്ക്കാൻ അറിയില്ല വരുത്താൻ അറിയില്ല